ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി. സ്ഥിരമായി വന്യജീവികൾ ഇറങ്ങുന്നതിന്റെ ആശങ്കയിലാണ് നാട്ടുകാരൊക്കെയും. ലിനറ്റാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. ലിനറ്റ്, ഈ വനം വകുപ്പിന്റെ നടപടികൾ എങ്ങനെയാണ്? എന്തെങ്കിലുമൊക്കെ സൂചനകൾ കിട്ടുന്നുണ്ടോ?
സേതു, ഇന്നലെ രാത്രി പത്തരയോടുകൂടിയാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ കൽപ്പറ്റയിലെ പെരുന്തട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് കടുവയും പുലിയും ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇവിടെ ദൃക്സാക്ഷികളടക്കമുണ്ട്. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഇതൊരു ചായത്തോട്ടമാണ്. തൊട്ടടുത്ത് തന്നെ ഒരുപാട് വീടുകളാണുള്ളത്. ഒരുപാട് കുട്ടികൾ അല്പനേരം മുമ്പ് ഇവിടുന്ന് സ്കൂൾ കുട്ടികൾ ബസ്സിൽ കയറി പോയതേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നലെ രാത്രിയിലാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം പെരുന്തട്ടയിൽ ഉണ്ടാകുന്നത്. ഇവിടെ ദൃക്സാക്ഷികളുണ്ടായിരുന്നു. നടന്നു പോകുന്നവരും അതോടൊപ്പം വണ്ടിയിൽ യാത്ര ചെയ്യുന്നവരൊക്കെ തന്നെ ഈ ഒരു ദൃശ്യങ്ങൾ കണ്ടിരുന്നു. ഉടൻ തന്നെ വനം വകുപ്പിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് അടുത്ത പെട്രോളിംഗ് നടത്തിയിരുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥല സ്ഥലത്തെത്തുകയും ഇവിടെ നിന്ന് പുലിയുടെ ഒക്കെ തന്നെ നഖവും അതോടൊപ്പം അതിന്റെ രോമങ്ങളൊക്കെ തന്നെ ശേഖരിച്ചു. ആ ദൃശ്യങ്ങളിലൊക്കെ തന്നെ വ്യക്തമാണ്. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഇതൊരു ചായത്തോട്ടമാണ്. അതുകൊണ്ട് തന്നെ തോട്ടം തൊഴിലാളികളൊക്കെ ജോലി ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ്. നമുക്ക് ഈ ഒരു ഭാഗങ്ങളിലൊക്കെ അവ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഉണ്ടായ മാർക്കുകൾ, നഖത്തിന്റെ പാടുകളും അതോടൊപ്പം സ്ക്രാച്ച് മാർക്കുകളൊക്കെ തന്നെ കാണാൻ സാധിക്കും. നമുക്ക് നോക്കിയാൽ അറിയാം ഇവിടെയൊക്കെ മണ്ണ് മാന്തി അവരുടെ നഖം കൊണ്ട് പോറിയ പാടുകളടക്കമുണ്ട്. തൊട്ടടുത്ത റോട്ടിൽ അതിന്റെ രക്തമടക്കം വീണതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നിലവിൽ ഈ ഒരു ഭാഗത്ത് തുടർച്ചയായിട്ടുള്ള വന്യജീവി ആക്രമണങ്ങളും അതോടൊപ്പം കഴിഞ്ഞ ദിവസമാണ് നമ്മളിവിടെ പുലി ഉണ്ടായിരുന്ന സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടത്. ന്യൂസ് മലയാളം ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തുവിട്ടിരുന്നു. ഈ ഭാഗത്ത് കഴിഞ്ഞിടയ്ക്കാണ് കാട്ടാന ഇറങ്ങിയത്. അതോടൊപ്പം തന്നെ ഈ രണ്ട് ദിവസം മുമ്പാണ് പുലി ഇറങ്ങിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം നമ്മൾ ചുണ്ടയിൽ പുലി ഇറങ്ങിയെന്ന് വാർത്തയടക്കം നൽകിയിരുന്നു. എന്നാൽ ഇന്നലെ രാത്രിയിലാണ് ഇവിടെ ഇത്തരത്തിൽ പുലിയും കടുവയും ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നമ്മോടൊപ്പം ഇപ്പൊ ചേരുന്നത് ഇവിടെ ഈ സമയത്തുണ്ടായിരുന്ന ആളുകൾ തന്നെയാണ്. ചേട്ടാ, ഇന്നലെ എന്തായിരുന്നു സംഭവിച്ചത്? എപ്പോഴായിരുന്നു സംഭവം?
ഇന്നലെ ഒരു പത്തേകാലോടുകൂടിയാണ് വലിയ ശബ്ദം കേട്ടപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്ത് ഗിരീഷ്, ഇവിടുത്തെ മുൻ വാർഡ് മെമ്പറാണ്, പുള്ളിയടക്കം ഞങ്ങൾ വന്നു നോക്കി. അപ്പോൾ നമ്മൾ എന്തിനെ പിടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ കൺഫേമായി. പിടിച്ച് അപ്പോഴും ഭയങ്കരമായ ശബ്ദമായിരുന്നു. ഞങ്ങൾ കുറച്ച് ഒരു അമ്പത് മീറ്റർ അപ്പുറം മാറി നിന്ന് ഇതിനെ വീക്ഷിക്കുക, എന്താന്നുള്ളത് വീക്ഷിക്കുമ്പോൾ നമ്മൾ വിചാരിച്ചത് പന്നീനെയാണ് പിടിച്ചത് എന്നുള്ളതാണ്. പിടിച്ചത് പുലിയാന്നാണ് കരുതിയത്. പക്ഷേ ഇത് വലിച്ച് റോട്ടിലേക്ക് കൊണ്ടുവന്നിട്ടപ്പോഴാണ് ഇത് കടുവയാന്ന് മനസ്സിലായത്. പുലിയല്ല, കടുവയാണെന്ന് മനസ്സിലായത്. കുറച്ചു നേരം കൊണ്ടുവന്നിട്ടു അതിൻ്റെ മേലെ രണ്ട് കൈയും വെച്ച് പുള്ളി അതിൻ്റെ മേലെ കിടക്കുകയാണ് ഉണ്ടായത്. കിടന്ന് കുറേ ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ ശബ്ദം കേട്ടപ്പോൾ ഈ സംവിധാനം എണീറ്റു നേരെ മുകളിലെ ഈ കാട്ടിലേക്ക് കയറുകയാണ് ചെയ്തത്. അതിനുശേഷം ഈ പുലി ഇവിടെ തന്നെ കിടക്കുകയാണ്. ഇതിൻ്റെ ആക്രമണത്തിൻ്റെ ആഘാതം കൊണ്ട് പുലി അവിടെ തന്നെ കിടക്കുകയാണ് ഉണ്ടായത്.
മുറിവേറ്റിട്ടുണ്ടോ? ഇതിന്
മുറിവേറ്റിട്ടുണ്ട്. മുറിവേക്കാതെ അത് അങ്ങനെ കിടക്കില്ല. വലിയ ആക്രമണമായിരുന്നു, അതിഭീകരമായ ശബ്ദമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം ഞങ്ങൾ ഇത് പുലിയാന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പം ഞങ്ങൾ പന്നിയാണെന്ന് വെച്ചിട്ട് പന്നിയെ നോക്കാമെന്ന് ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് ഈ കയറിയ കടുവ നേരെ തിരിച്ച് ഇതിൻ്റെ അടുത്തേക്ക് തന്നെ വന്നു. ഇതിൻ്റെ അടുത്തേക്ക് വന്നു, അതിൻ്റെ ചുറ്റിനും ഒന്ന് നടന്നു. ഈ കടുവ. അപ്പോഴാണ് നമ്മളിത് കടുവയാന്ന് പൂർണ്ണമായി കൺഫേം ചെയ്തത്. അതിനുശേഷം ഞങ്ങളുടെ ശബ്ദം കുറച്ചുകൂടെ കൂടിയപ്പോൾ ഇത് മുകളിലേക്ക് കയറിപ്പോയി. മുകളിലേക്ക് കയറി അതിൻ്റെ ഇടയിൽ തന്നെ ഞങ്ങൾ ആർ ആർ ടിക്കാരെ വിളിച്ചു. അവർ ഇവിടെ തന്നെ റോന്ത് കിട്ടുന്നുണ്ടായിരുന്നു. അവർ വേഗം വന്നു. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരത്തോളം ഈ സാധനം നിലത്ത് കിടന്നു. ഇത് നിലത്ത് കിടന്നതിൻ്റെ ആക്രമണത്തിൻ്റെ ആഘാതം കൊണ്ട് കിടക്കുന്ന സാധനം എണീറ്റപ്പോഴാണ് ഇത് പുലിയാണ് എന്ന് നമുക്ക് മനസ്സിലായത്. പുലിയാന്ന് മനസ്സിലായതോടുകൂടി പുലി എന്ന വലിയ നീളമുള്ള പുലിയാണ്, വലിയ നീളമുള്ള പുലിയാണ്. ഇത് നേരെ താഴേക്ക്, ജനവാസ മേഖലയാണ്, താഴെ ഭാഗത്തേക്ക് താഴെ ഭാഗത്തേക്ക് ഇത് ഓടിപ്പോവുകയാണ് ഉണ്ടായത്. കടുവ നേരെ ഈ കുന്നിലേക്ക് കയറി ചെല്ലുകയാണ് ഉണ്ടായത്. വലിയ പ്രയാസമാണ്. അടിയന്തരമായ ഒരു ഇടപെടൽ അധികാരികളുടെ ഭാഗത്തുനിന്ന്.
ഈ വനം വകുപ്പ് എന്തായിരുന്നു പറഞ്ഞത് ഈ സമയത്ത് വന്നപ്പോ?
വനംവകുപ്പ് പറഞ്ഞത് നിങ്ങൾ ജാഗ്രതയോടെ ഇരിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ പറഞ്ഞതുകൊണ്ട് അവർക്കത് മനസ്സിലായി. ഇത് ഞങ്ങൾ നേരിട്ട് തന്നെ ഇത് കണ്ടതുകൊണ്ട് അവർക്കത് മനസ്സിലായി കടുവയാണ് എന്നുള്ളത്. ആ സമയത്ത് ഇതിൻ്റെ രോമങ്ങളുണ്ടായിരുന്നു, നഖമുണ്ടായിരുന്നു, അതിൻ്റെ രക്തവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു, ആക്രമണത്തിനുമായി രക്തം ഉണ്ടായിരുന്നു. ഇത് മലമൂസ് മലമൂത്ര വിസർജനം നടത്തിയിരുന്നു.
ശരി ശരി ലിനറ്റെ, കേട്ടിട്ട് തന്നെ പേടിയാവുന്നു.
പേടിയുണ്ട്.
സേഫായിട്ടൊക്കെ നിൽക്കും അവിടെ. ആ, ലിനറ്റിലേക്ക് മടങ്ങിയെത്താം. ഇപ്പൊ നമ്മൾ ഈ കേട്ടത് വയനാട് ജനവാസ മേഖലയിൽ കടുവയും പുലിയും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി എന്നുള്ള വാർത്തയും അതിലെ ദൃക്സാക്ഷികളുടെ പ്രതികരണവും ഒക്കെയാണ്. വനം വകുപ്പ് ഇടപെട്ടിട്ടുണ്ട്. എത്രയും വേഗം ഇതിനെയൊക്കെ കണ്ടുപിടിച്ച് കാട്ടിലേക്ക് പറഞ്ഞു വിടട്ടെ. ഈ അവിടുത്തെ ആളുകളൊക്കെ അവര് എങ്ങനെ താമസിക്കുന്നു എന്നുള്ളതാണ്. കാരണം പേടിയായിരിക്കില്ലേ ചുറ്റും ഈ കടുവയും പുലിയൊക്കെ വന്നിട്ട് ഈ രണ്ട് തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. അവിടെ ഈ ജനവാസ മേഖലയാണ്, മനുഷ്യർ നടന്നു പോകുന്ന വഴിയിലാണ് ഈ കാട്ടുമൃഗങ്ങളൊക്കെ വന്ന്, അതും ക്രൂരമായ കാട്ട് മനുഷ്യരെ ആക്രമിക്കുന്ന കാട്ടുമൃഗങ്ങൾ വന്ന് ഇത്തരത്തിൽ അവിടെ ഈ എല്ലാ പൊല്ലാപ്പുകളും ഉണ്ടാക്കുന്നത്. വനം വകുപ്പ് എത്രയും വേഗം ഈ വിഷയത്തിൽ ഇടപെട്ട് ഒരു അടിയന്തരമായി ഒരു നടപടി എടുക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരാം.